എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിരുന്ന ഒരു സ്റ്റാറ്റസ് ഉണ്ട്, ഹനുമാൻ ജപം ശനിദോഷങ്ങൾക്ക് നിവാരണമാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഫോളോവറെ, ഒരു തിരുമേനിയും, അദ്ദേഹം ആസ്ട്രോളജറും കൂടെയാണ്, അദ്ദേഹം എന്നോട് ഇന്ന് പറഞ്ഞു, ഹനുമാൻ സ്വാമിയും ശനിദേവനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു മാഡം, അതും കൂടെ ഒന്ന് ഇടണം എന്ന് പറഞ്ഞതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇന്ന് തന്നെ, ഇന്ന് ശനിയാഴ്ചയും കൂടിയാണല്ലോ, വളരെ വിശേഷപ്പെട്ട ആ ശനിദേവനും ഹനുമാൻ സ്വാമിയായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ഇന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, രണ്ടുപേരും തുല്യ ശക്തികളായിട്ടുള്ള അപാര ശക്തിയുള്ള ദേവതകൾ തന്നെയാണ് അല്ലേ? ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ അപാര ശക്തിയുണ്ട്, ഭക്തിയുണ്ട്, വിനയമുണ്ട്, ശ്രീരാമദൂതനാണ്. അദ്ദേഹത്തിന് ശ്രീരാമസ്വാമിയും ദേവി അല്ലാതെ വേറെ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഹൃദയം തുറന്ന് തന്നെ സീതാദേവിയും ശ്രീരാമസ്വാമിയും കാണിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത്ര ശക്തിയുള്ള ആളാവുമ്പോൾ ശനിദേവനോ ഒരു കാരുണ്യമില്ലാത്ത നീതി നടപ്പാക്കുന്ന ആളാണ്. നമ്മൾക്ക് പൂർവ കർമ്മ ജന്മ ബന്ധങ്ങളുടെ ബേസ് വെച്ച് ഒരു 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 അപ്പുറം ഇപ്പുറം നോട്ടമില്ലാതെ കാർക്കശ്യത്തോടുകൂടി പ്രപഞ്ച ശക്തിയുടെ ന്യായാധിപനാണ് ശനിദേവൻ. നമുക്കറിയാം, ഏഴര ശനിയുണ്ട്, കണ്ടകശനിയുണ്ട്, ശനിദോഷമുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശനിയുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? നമുക്കറിയാം, സൂര്യദേവൻ്റെ മകനാണ് ശനിദേവൻ, വായു ഭഗവാന്റെ മകനാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ ഈ വായു ഭഗവാന്റെ മകനായ ഹനുമാൻ സ്വാമി സൂര്യദേവനിൽ നിന്നാണ് ഒരുപാട് വിദ്യകൾ പഠിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഗുരുദക്ഷിണ കൊടുക്കാൻ തുനിഞ്ഞപ്പോൾ ഗുരുദക്ഷിണ എന്താണ് വേണ്ടത് സ്വാമി എന്ന് ചോദിച്ചു പറഞ്ഞു, എനിക്ക് ഗുരുദക്ഷിണ ഒന്നും വേണ്ട, എൻ്റെ മകൻ ശനി അനുസരണ കെട്ടവനാണ്, അവൻ അഹങ്കാരിയാണ്, പക്ഷെ അവനെ ഒന്ന് സഹായിക്കണം, നീ വിചാരിച്ചത് നടക്കും. ഓ സത്യം, സന്തോഷം എന്ന് പറഞ്ഞ് അദ്ദേഹം വേഗം ശനിദേവൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. അഹങ്കാരം ഇങ്ങനെ മൂത്തിരിക്കുകയാണ് ശനിദേവന്, എൻ്റെ അനുവാദമില്ലാതെ ഒരാളും കയറാൻ പാടില്ല. പക്ഷേ അതേ ഹനുമാൻ സ്വാമി കയറി വരുന്നു. എൻ്റെ സാമ്രാജ്യത്തിൽ എൻ്റെ പോലും ഇതില്ലാതെ നേരെ കയറി വരാൻ ഇവന് ഇത്ര ധൈര്യം എന്തിൻ്റെയാ, ഇവന് ഞാനൊരു പാഠം പഠിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അഷ്ടസിദ്ധി ഉപയോഗിച്ച് ഹനുമാൻ സ്വാമിയുടെ തോളിലേക്കങ്ങ് ചാടിക്കയറി, കയറിയിരുന്നങ്ങ് ബലം പിടിച്ച് അദ്ദേഹത്തിനെ അങ്ങ് ആക്രമിക്കാൻ തുടങ്ങി. ഹനുമാൻ സ്വാമിക്ക് പിന്നെ അപ്പുറം ഇപ്പുറം നോക്കാനില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അദ്ദേഹം എന്ത് ചെയ്തു, അങ്ങ് ആകാശം മുട്ടെ അങ്ങ് വളർന്നു. അപ്പം എന്തായി, അദ്ദേഹത്തിൻ്റെ തോളിലും ഈ മേൽക്കുരയ്ക്ക് ഇടയ്ക്ക് വെച്ച് ശനിദേവനെ അങ്ങ് ഞെരുക്കാൻ തുടങ്ങി. ഒരു രക്ഷയില്ല.
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിടുന്നൊക്കെ ശനിദേവൻ പറയുന്നുണ്ട്. പക്ഷെ ഹനുമാൻ സ്വാമി യാതൊരു കൂസലുമില്ലാതെ അദ്ദേഹത്തെ ഞെരുക്കി ഞെരുക്കി ഞെരുക്കി, കാരണം അദ്ദേഹത്തിൻ്റെ അഹങ്കാരം ഞാൻ നശിപ്പിച്ച് അടങ്ങുള്ളൂ എന്നുള്ളതാണ് ഹനുമാൻ സ്വാമിയുടെ. ശനിദേവൻ എന്നിട്ട് അവസാനം പറഞ്ഞു, എന്നെ ഒന്ന് ഇറക്കി വിടൂ, ഞാൻ നിങ്ങളെ ക്ഷമ ചോദിക്കുന്നു, എന്നെ ഒന്ന് വെറുതെ വിടൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് താഴെ ഇറക്കി നിർത്തി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈ മുറിവും ഒക്കെ മാറാൻ വേണ്ടി എനിക്ക് എണ്ണയും എനിക്ക് പിന്നെ കുറച്ച് എള്ളും വേണം എന്ന് പറഞ്ഞു. അതാണ് നമ്മളെല്ലാ ശനിയാഴ്ചയും ശനിദേവനെ പ്രീതിപ്പെടുത്താൻ എണ്ണയും എള്ളെണ്ണയും എള്ളും നമ്മൾ കൊടുക്കും. നീരാഞ്ജനമൊക്കെ കത്തിക്കുന്നില്ലേ, ഇതിൻ്റെയൊക്കെ ബേസ് അതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു അനുഗ്രഹം തരുന്നു, നിങ്ങളെ ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. എന്നെ അല്ല, എൻ്റെ ഭക്തരെയും കൂടെ വേണം, എൻ്റെ ഭക്തന്മാരെ അങ്ങൊരിക്കലും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ശനിദേവനോട് ഹനുമാൻ സ്വാമിയും പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. പിന്നെ മറ്റൊരു രസകരമായ കഥയുണ്ട്. രാവണൻ്റെ കാലമാണ് അല്ലേ, ത്രേതായുഗമാണ്. അപ്പോൾ രാവണൻ്റെ ഒരു മകൻ ഇന്ദ്രജിത്ത് പിറക്കുന്നു. രാവണൻ എന്ത് ചെയ്തു? ഭയങ്കര ശക്തിമാനല്ലേ, സകല നവഗ്രഹങ്ങളെയും പിടിച്ച് തടങ്കലിലാക്കി. ആർക്കും അനങ്ങാൻ പറ്റാത്ത പോലെ എല്ലാവരും കമഴ്ത്തി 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 കിടന്ന് ഞാൻ പറയാതെ ഇനി അനങ്ങിപ്പോരുന്നു പറഞ്ഞ് കെട്ടി ബന്ധനസ്ഥരായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ശനിദേവൻ വിചാരിക്കുകയാണ്, എന്നെ ഒന്ന് മലത്തി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ദൃഷ്ടി നോക്കിയിട്ടെങ്കിലും ഞാൻ അവനൊരു പാഠം കൊടുത്തേനെ എന്ന് വിചാരിക്കുകയാണ്. കാരണം ഭഗവാന്റെ ആ ഒരു ശനിദേവൻ്റെ ദൃഷ്ടിദോഷം നമ്മൾക്ക് കിട്ടിയാൽ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ നേരെ അതൊന്നും കിടത്തിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഇന്ദ്രദേവനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ദേവന്മാർക്ക് പോലും ഇത് ഭയമായി. കാരണം രാവണൻ്റെ ഒരു മകൻ സർവശക്തി നിറഞ്ഞ് എല്ലാ ഉച്ചസ്ഥായിലായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്തൊരു കുട്ടി പിറന്നാൽ നമ്മുടെ കഷ്ടകാലമായിരിക്കും പിന്നെ എന്നവർക്കും അറിയാം. അപ്പോൾ അവർ നാരദസ്വാമിയോട് പറഞ്ഞു, നാരദരെ ഒന്ന് പോയി ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യൂ എന്ന് പറഞ്ഞു. നാരദരുടെ സ്വഭാവം അറിയാമല്ലോ. നാരദർ വന്ന് രാവണനെ അങ്ങ് പുകഴ്ത്തുകയാണ്. ഹാ ഹാ, എന്ത് സാമർഥ്യമാണ് രാവണ, ഈ പറയുന്ന എല്ലാ ഗ്രഹങ്ങളെയും തടവിലാക്കി കെട്ടി വെച്ച് നിൻ്റെ കാര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ നീ ഒന്നും കൂടെ ചെയ്യണമായിരുന്നു കേട്ടോ, അവരുടെ മേലെ നിൻ്റെ ഓരോ അടയാളം അവരുടെ നെഞ്ചത്ത് തന്നെ ഒന്ന് നീ പതിക്കണമായിരുന്നു. എന്നാലേ നാല് പേര് കാണുമ്പം ഓ രാവണൻ കൊടുത്ത അടയാളമാണ് അവിടെ തടലിട്ട് അവനൊന്ന് ഓർക്കുമല്ലോ, അപ്പോൾ ഒന്നും കൂടെ രാവണൻ അതൊരു നല്ലതല്ലേ. രാവണൻ ഈ നാരദൻ്റെ തന്ത്രമൊന്നും മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞു ശരിയാണ്. അത് പറഞ്ഞ് പുറത്ത് കൊടുക്കല്ലേ, പുറത്ത് വെക്കല്ലേ എന്ന് നാരദർ വീണ്ടും പറഞ്ഞു, നെഞ്ചിൽ തന്നെ കൊടുക്കണം. അങ്ങനെ ഓരോരുത്തരുടെ നെഞ്ചിൽ ഓരോ അടയാളങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശനിദേവനൊന്ന് മലന്ന് കിടക്കാൻ പറ്റി. ഇതിനു വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്, നാരദർ പറഞ്ഞത്. പക്ഷെ അത് രാവണൻ അറിയുന്നില്ല. പക്ഷെ ഒന്ന് മലന്ന് കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ശനിയുടെ ആ ഒരു ദുഷ്ട ദൃഷ്ടി നേരെ രാവണൻ്റെ നേരെ അങ്ങോട്ടങ്ങ് പായിച്ചു. പക്ഷേ രാവണൻ ഇത് മനസ്സിലായി, പെട്ടെന്ന് തെന്നി മാറി. കൂടുതൽ ദേഷ്യം വന്നു. ശനിദേവനെ മാത്രം പിടിച്ച് ഒരു ഇരുട്ടറയിലിട്ട് പൂട്ടി.
ഇരുട്ടറയിലിട്ട് പൂട്ടിക്കഴിഞ്ഞ് അവിടെ കിടക്കുകയാണ്. പിന്നെ വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു. നമ്മൾ രാമായണത്തിൽ പറയുന്ന ആ ഭാഗം, ശ്രീരാമസ്വാമി ഭാര്യാവിരഹനായി സീതാദേവിയെ തപ്പി ലങ്കയിൽ ഹനുമാൻ സ്വാമി എത്തുമ്പോൾ ലങ്കയൊക്കെ പരിശോധിച്ചൊക്കെ വരുമ്പോഴേക്കാണ് ഒരു ഇരുട്ടറയുന്ന ഭയങ്കര നിലവിളി കേൾക്കുന്നു ശനിദേവൻ്റെ. അപ്പോൾ അവിടെ ചെന്നു ചോദിച്ചു എന്ത് പറ്റി എന്ന് പറയുമ്പോൾ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റില്ല. പൂട്ടൊക്കെ തുറന്നു, അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി. അപ്പോൾ ഹനുമാൻ സ്വാമിയോട് ശനിദേവനുള്ള കൃതജ്ഞത പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് അനുഗ്രഹം തരുന്നു, അങ്ങേ ഞാൻ ഒരിക്കലും ഇനി ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. എന്നെ മാത്രമല്ല ശനിദേവ, എൻ്റെ ഭക്തരെയും അങ്ങ് എപ്പോഴും കാത്തുരക്ഷിച്ചേ പറ്റുള്ളൂ. അതൊരു നല്ല ഉറപ്പ് സത്യമായി എനിക്ക് തരണം. ഞാൻ സത്യം ചെയ്യുന്നു, ഹനുമാൻ സ്വാമിയുടെ ഭക്തരെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കില്ല, എൻ്റെ ഒരു ദോഷവും അവരെ ബാധിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിന്ന് ഹനുമത് ഭക്തിയാണ് ഏറ്റവും വലിയ ദിവസം. കാരണം ഇന്ന് നമ്മൾ ഹനുമാൻ ചാലീസയും ഒക്കെ ചൊല്ലിയാൽ അതിനകത്ത് ഒരുപാട് ഒരുപാട് ഫലമുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇവർ ദേവന്മാരെ പോലും ഈ ശനിദേവൻ വിടുന്നില്ല എന്ന് ആലോചിക്കണം. മനുഷ്യരെ മാത്രമല്ല, ദേവന്മാർക്ക് പോലും രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ പരമശിവൻ പോലും ശനിദേവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ലേശം ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഗണപതി സ്വാമിയുടെ അടുത്തും ശനിയുടെ സമയമായപ്പോൾ ഇദ്ദേഹം ഒരു വൃദ്ധ ബ്രാഹ്മണൻ്റെ വേഷമിട്ട് ചെന്നു. ശനിദേവൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് സ്വാമിയുടെ ഒരു അനുഗ്രഹം വേണം ഗണപതി സ്വാമി എന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഗണപതി സ്വാമി ഇങ്ങനെ ആലോചിച്ചു. അദ്ദേഹം ആര്? പ്രപഞ്ചനാഥൻ, അദ്ദേഹത്തിന് അറിയാം. അതിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഓ കാര്യം മനസ്സിലായി, ഇത് ശനിദേവനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനേ കുറച്ച് തിരക്കിലാണല്ലോ, എനിക്ക് ഇപ്പം അനുഗ്രഹിക്കാൻ ഒരു സമയവുമില്ല, നാളെ വരാമോ, നാളെ ഞാൻ അനുഗ്രഹിച്ചേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്കെന്തോ ഒരു തെളിവുള്ളത്, അതെന്ത് ചെയ്യാൻ പറ്റും? അപ്പം നിങ്ങളുടെ കൈ ഇങ്ങോട്ട് കാണിക്കൂ. അപ്പം കൈ വെള്ളം അങ്ങോട്ട് ശനിദേവൻ നീട്ടി കാണിച്ചപ്പോൾ ഈ തുമ്പിക്കരം കൊണ്ട് തന്നെ ഗണപതി സ്വാമി നാളെ എന്നുള്ള കയ്യിലങ്ങോട്ട് എഴുതി പോയി. അടുത്ത ദിവസമായി ശനിദേവൻ വന്നു. ശനിദേവൻ വന്നിട്ട് പറഞ്ഞു, ആ സ്വാമി എനിക്ക് ഇന്ന് അനുഗ്രഹം തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഗണപതി സ്വാമി അനുഗ്രഹം തരണം. ഒന്നും അറിയാത്ത പോലെ ഗണപതി സ്വാമി, ഞാൻ എന്തോ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ വന്നിട്ടുണ്ടോ, എന്തായിരുന്നു കാര്യം ചോദിച്ചു. പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഗണപതി സ്വാമിയുടെ അനുഗ്രഹം തരണം, അപ്പോൾ എന്നോട് നാളെ വരാൻ പറഞ്ഞില്ലേ, ഇതേ എൻ്റെ കയ്യിൽ എഴുതി തന്നിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് കൈ കാണിച്ച് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് അത് ഒന്ന് വിശ്വാസപ്പെടുത്താൻ വേണ്ടി കൈ കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് നാളെ എന്നല്ലേ എഴുതിയിരിക്കുന്നത്, അപ്പോൾ നീ നാളെ വാ, നാളെ അല്ലേ, അപ്പം നീ നാളെയല്ലേ വരാൻ പറ്റുള്ളൂ. ഇത് കേട്ട് ഇദ്ദേഹം കോപം കൊണ്ട് ഇളിഭ്യനായി എന്നുള്ളത് ശനിദേവന് മനസ്സിലായി. എന്നെ പറ്റിക്കുകയായിരുന്നു. അദ്ദേഹം കോപം കൊണ്ട് വിറച്ച് കുടുമയൊക്കെ ഇങ്ങനെ വിറച്ച് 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 ഇങ്ങനെ ജ്വലിക്കുകയാണ്. ഇത് കണ്ട് ഗണപതി സ്വാമി പൊട്ടി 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 ചിരിച്ചു. കാരണം പറ്റിച്ചു എന്നുള്ളതിൻ്റെ അദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളതായപ്പോഴേക്കും ഗണപതി സ്വാമി ചിരിച്ചു. ഇത് കണ്ട് അടുത്ത് നിന്നിരുന്ന ഹനുമാൻ സ്വാമിയും ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചു.
അത് രണ്ടുപേരുടെയും കൂടെ ചിരി വന്നപ്പോഴേക്കും ശനിദേവന് കോപം അടക്കാൻ പറ്റിയില്ല. നേരെ ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടുന്ന പ്രശ്നമില്ല, നിനക്കതിന് സമയമായി, എൻ്റെ ദോഷം ഏക്കാൻ വേണ്ടി ഞാൻ നിന്നെയും പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഉടനെ ഹനുമാൻ സ്വാമി അങ്ങ് ആകാശം മുട്ടെ അങ്ങ് വളർന്നു. വളർന്നിട്ട് ശനിദേവൻ്റെ കുടുമയ്ക്ക് പിടിച്ച് പൊക്കിയെടുത്ത് വട്ടം ചുഴറ്റാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അപാര ശക്തിയിലെ ഹനുമാൻ സ്വാമിക്ക് വട്ടം ചുഴറ്റാൻ തുടങ്ങിയപ്പോഴേക്ക് അദ്ദേഹത്തിന് ഒരു രക്ഷയില്ല. വട്ടം ചുഴറ്റി കുറേ കുറേ കിടന്ന് കറങ്ങി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, ഞാൻ എല്ലാ സമസ്താപരാധങ്ങളും പറയുന്നു, നിന്നെ ഞാൻ ഉപദ്രവിക്കില്ല, ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കറക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, എന്നെ മാത്രമല്ല എൻ്റെ ഭക്തരെ ഉപദ്രവിക്കില്ല എന്ന് സത്യം ചെയ്യൂ, സത്യം ചെയ്യൂ, സത്യം ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ കറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഹനുമാൻ സ്വാമിയെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തരെയും ഞാൻ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്ന് സത്യം ചെയ്തിട്ട് ശേഷമാണ് അദ്ദേഹത്തെ താഴെ നിർത്തിയത്. ഇതാണ് ഹനുമാൻ സ്വാമിയും ശനിദേവനും തമ്മിലുള്ള ബന്ധം. നമ്മൾക്ക് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ശനിദോഷ നിവാരണത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഓം നീരാഞ്ജന സമാഭാസം രവിപുത്രമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ശനൈശ്വരമാണ്, മന്ദഗതിയാണ്. 2.5 വർഷമാണ് ഓരോ രാശിയിലും അദ്ദേഹം കറങ്ങുന്നത്. അതേപോലെ തന്നെ മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും പ്രാർത്ഥിക്കുന്ന ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി വിശേഷമാണ്. ഹനുമാൻ ചാലീസ ചൊല്ലാം, ഹനുമാൻ സ്വാമിയെ വിചാരിക്കാം. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെയും ശനിദേവൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു മറുവശവുമുണ്ട്. ഈ പ്രപഞ്ച സത്യം, നമ്മൾ നന്മ, ധർമ്മം, സത്യം, അഹിംസ, എല്ലാ വിനയം, ഇതെല്ലാം നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂർവ്വജന്മ കർമ്മ വാസനകൾ പോലും നമ്മളെ ബാധിക്കില്ല. പൂർവ്വകർമ്മ ജന്മ ദോഷങ്ങൾ പോലും നമ്മളെ ബാധിക്കാതെ എല്ലാ കർമ്മ ദോഷങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ട് ഈശ്വര സാമീപ്യം, സാരൂപ്യം, സായുജ്യം, സാനന്ദം എല്ലാം നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ ഒരു പ്രപഞ്ച സത്യം കൂടിയാണ് ഈ പറഞ്ഞ കഥകളിൽ കൂടിയുള്ളത്. എല്ലാവർക്കും ഹനുമാൻ സ്വാമിയുടെയും ശനിദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ശനിയാഴ്ചയാണ്, എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. നന്ദി, നമസ്കാരം. Thank you.